നമ്മുടെ മുടിയുടെ വളർച്ച കുറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഹെയർ ഫോൾ അല്ലെങ്കിൽ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങളാരും ചിലപ്പം ചെയ്യുന്നൊരു കാര്യമായിരിക്കും എന്ത്, ഭക്ഷണമൊന്നും നമ്മൾ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. അതിന് പകരം നമ്മൾ കൂടുതൽ എല്ലാവരും എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസ് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ മാത്രം അതങ്ങ് ക്ലിയർ ആവും, അല്ലെങ്കിൽ hair growth കൂടുതലാവും. നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ മുടിയുടെ വളർച്ച കുറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഹെയർ ഫോൾ അല്ലെങ്കിൽ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങളാരും ചിലപ്പം ചെയ്യുന്നൊരു കാര്യമായിരിക്കും എന്ത്, ഭക്ഷണമൊന്നും നമ്മൾ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. അതിന് പകരം നമ്മൾ കൂടുതൽ എല്ലാവരും എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസ് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ മാത്രം അതങ്ങ് ക്ലിയർ ആവും, അല്ലെങ്കിൽ hair growth കൂടുതലാവും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ മുടി വളർച്ച കുറയാനും പല റീസൺസ് ഉണ്ട്, അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോകാനൊക്കെ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് റീസൺ കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഹെയർ ലോസ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം. അപ്പം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു മുടിക്ക് കട്ടിയില്ലാത്ത അവസ്ഥ വരുന്നു, അതുപോലെ മുടി നല്ല തിക്നെസ് വരുന്നില്ല എന്നൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പല ട്രീറ്റ്മെൻറ്റ്സും മുടിയിൽ ചെയ്യുന്നത്. ഇപ്പം മുടിയിൽ കെരാറ്റിൻ, ബോട്ടോക്സ് ഒക്കെ പോലുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഒരുപാട് ആളുകൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മളത് എപ്പോഴും ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് അത്ര നല്ലതല്ല. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. പക്ഷെ അത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുടി ഇങ്ങനെ കൊഴിയുന്നത് എന്നുള്ളൊരു റീസൺ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പാരമ്പര്യമായിട്ട് ഫാമിലിയിൽ മുടിക്ക് വലിയ കട്ടിയില്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ മുടി അധികം നല്ല നീളത്തിലൊന്നും വളരാത്ത ഒരാൾ, അച്ഛനും അമ്മയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എന്തായിരിക്കാം, നമുക്ക് വരുന്ന, അതായത് നെക്സ്റ്റ് ജനറേഷന് വരുന്ന കുട്ടികൾക്കും മുടിയിൽ വലിയൊരു രീതിയിലുള്ള അല്ലെങ്കിൽ കട്ടിയോ അല്ലെങ്കിൽ മുടി നല്ല രീതിയിൽ താഴോട്ട് തഴച്ച് വളരാനൊക്കെ ഉള്ള ചാൻസസ് കുറവായിരിക്കും. അപ്പം ഇതിന് പാരമ്പര്യം വലിയൊരു ഡിപ്പെൻഡൻ്റ് ആണ്. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ നല്ല ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പാരമ്പര്യമായിട്ട് നമുക്കും അത് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു ജനറ്റിക് കാരണം കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വരാൻ ചാൻസസ് ഉണ്ട്. എന്നാൽ അത് കുറവാണെങ്കിലാണ് നമുക്കും ഇങ്ങനെയുള്ള ഹെയർ തിന്നിങ് ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ രണ്ടാമതായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാലമായിട്ട് മെഡിസിൻസ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിബയോട്ടിക് അങ്ങനെയുള്ള മെഡിക്കേഷൻസൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിയാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ കോമൺ ആണ് എല്ലാവർക്കും അറിയുന്നത് ഡാൻഡ്രഫ് അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ വരുന്ന സമയത്ത്, ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ആവുന്ന സമയത്ത് ഡ്രൈനെസ് വരിക, അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മുടി കൊഴിഞ്ഞു പോകാം. അപ്പം ഇങ്ങനെ ഡാൻഡ്രഫ് വരുന്ന സമയത്ത് നിങ്ങൾ വെറും തലയിൽ മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവണം എന്നില്ല. കാരണം ഡാൻഡ്രഫൊക്കെ ആയിക്കോട്ടെ, ഇതെല്ലാത്തിൻ്റെ ഒരു മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഗട്ടിൽ വരുന്ന ബാക്ടീരിയാസിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പം അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ നിങ്ങൾ അതും കൂടി ക്ലിയർ ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ ജസ്റ്റ് അപ്ലിക്കേഷൻ മാത്രമാണെങ്കിൽ നമുക്കത് അതിൻ്റെ ഒരു ഒക്കറൻസ് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പം അത് മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് മുടി കൊഴിഞ്ഞു പോകാനുള്ളത് ചില അസുഖങ്ങൾ തന്നെയാണ്. ഇപ്പം PCOD ഉള്ള സ്ത്രീകളിൽ വരാം. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം. ഈ തൈറോയിഡ് എന്ന് പറയുന്നത് വലിയൊരു വില്ലൻ തന്നെയാണ്. കാരണം തൈറോയ്ഡ് ഒട്ടുമിക്ക ആളുകളിലും അറിയാൻ കുറച്ച്, ചില ആളുകളിൽ ഇവിടെ ഒരു തടിപ്പോ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലായിട്ട് തടിപ്പൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ചില ആളുകളിൽ ഇങ്ങനെ ഒരു തടിപ്പ് ഉണ്ടാവണം എന്നില്ല. അപ്പം അവരിൽ ഈ അമിതമായിട്ട് ക്ഷീണം വരുന്നു, മുടി കൊഴിച്ചിൽ വരുന്നു, അല്ലെങ്കിൽ സ്കിൻ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കണ്ടുവരുന്നു. ചില ആളുകളിൽ മെൻസ്ട്രേഷനിലൊന്നും ഇറഗുലാരിറ്റീസ് വരണമെന്നില്ല. അതുകൊണ്ടാണ് തൈറോയിഡ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് തൈറോയ്ഡ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളിലാണെങ്കിൽ മുടി വളരെ തിന്നായിരിക്കും, അവരുടെ മുടിക്ക് കട്ടി താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിട്ട് കാണാറുണ്ട്. അതുപോലെ നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിലൊക്കെ അവരിൽ കണ്ടുവരാറുണ്ട്. അപ്പം തൈറോയിഡും PCODയും ഒക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇപ്പം fattyliver ഉണ്ടായിക്കോട്ടെ, fattyliver ഉണ്ടാകുന്ന സമയത്താണെങ്കിലും നമുക്ക് സ്കിന്നിലും അതുപോലെ തന്നെ ഹെയറിലും ഒക്കെ ചേഞ്ചസ് വരാം. ഈ fattyliver എങ്ങനെയാണ് മുടി കൊഴിച്ചിലും തമ്മിൽ ബന്ധം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്കിന്നുമായിട്ട് ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പം സ്കിന്നിലൊക്കെ ആകുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ സ്കിന്നിനൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രോട്ടീൻ ഉണ്ട്, ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂട്ടാതയോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിൻ ഹെൽത്ത് ഡാമേജ് ചെയ്യും. അതുപോലെ തന്നെ കൊളാജൻ പ്രോട്ടീൻസ് ഒക്കെ വേണം നമ്മുടെ മുടിക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ സ്കിന്നിനാണെങ്കിലും ഒക്കെ. അപ്പോൾ ലിവറിന് ഡാമേജ് ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രോട്ടീൻസിൻ്റെയൊക്കെ ഉൽപ്പാദനം കുറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് വളരെയധികം നല്ലതാണ്. കാരണം വെറുതെ നമ്മളിപ്പം എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് മുടി കൊഴിയുന്ന സമയത്ത് എന്തെങ്കിലും മെഡിസിൻസ് വാങ്ങി കഴിച്ചിട്ടോ ഒന്നും ഇതിനൊന്നും യാതൊരു മാറ്റം വരാനില്ല. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെ കുറവ് അല്ലെങ്കിൽ അയേൺ കുറഞ്ഞു പോവുക, നമ്മുടെ രക്തത്തിൽ HB കുറയുന്ന സമയത്തൊക്കെ നമുക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള ചാൻസസ് ആണ്. അപ്പം HB കുറയുന്ന സമയത്ത് തന്നെ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് പെട്ടെന്ന് ബോഡിക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊരു തണുപ്പ് അനുഭവപ്പെടുന്നു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ വരുന്നു, ക്ഷീണം ഉണ്ടാവുന്നു, പെട്ടെന്ന് തലകറക്കം വരുന്നു. ഇങ്ങനെയുള്ള കുറച്ച് സിംറ്റംസ് കാണിക്കുമ്പം തന്നെ നിങ്ങൾ നിങ്ങളെ ബ്ലഡ് HB okay ആണോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി ഇന്ന് പൊതുവേ എല്ലാവർക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ കുറവ് തന്നെയാണ്. കാരണം ഇപ്പം ആ ഒരു 10 മണിക്കും 2 മണിക്കും ഇടയിലുള്ള ആ ഒരു വെയിൽ നമ്മളെല്ലാവരും കൊള്ളുന്നതും ആ ഒരു ടൈം ഗ്യാപ്പൊക്കെ എത്രയോ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി ഒരുവിധ ആളുകൾക്കൊക്കെ കുറവായിരിക്കും. അപ്പം അത് നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളത് റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും ഈ ഒരു 10 മണിക്കും 2 മണിക്കും ഇടയ്ക്കുള്ള വെയിലൊക്കെ നമ്മൾ കൊള്ളുകയാണെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം മെയിനായിട്ടും ഇപ്പം മുടി കൊഴിച്ചിൽ ഞാൻ പറഞ്ഞ പോലെ പല റീസൺസ് ഉണ്ട്. അപ്പം എന്ത് റീസൺ ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം അത് മനസ്സിലാക്കാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു വോളിയമനൈസ് ചെയ്യുക, മുടി കുറച്ചും കൂടി കട്ടി കൂട്ടുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും താൽക്കാലികമായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഹെയർ ഇല്ലാത്തതിൻ്റെ ഒരു കോൺഫിഡൻസേ നമുക്ക് കിട്ടുന്നുള്ളൂ അവിടെ. അല്ലാതെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് ക്യൂർ ചെയ്യുന്നില്ല. വീണ്ടും മുടി പൊഴിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടും എന്ത് ചെയ്യുക, കാൽഷ്യം, വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതുപോലെ തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇപ്പം അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് റാഗി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല കറുത്ത എള്ളായിക്കോട്ടെ, പൊമോഗ്രാനൈറ്റ്, അനാറ് പോലെയുള്ള ഫ്രൂട്ട്സ്, പപ്പായ, ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം കറുത്ത മുന്തിരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ കഴിക്കുന്നതൊക്കെ HB കൂട്ടാൻ സഹായിക്കുന്നതാണ്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം റെഡ് മീറ്റ് കഴിക്കുന്നത് നമ്മുടെ രക്തം അല്ലെങ്കിൽ HB കൂട്ടുന്നുണ്ട്. പക്ഷെ റെഡ് മീറ്റ് നമുക്ക് അമിതമായിട്ട് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പം ഒക്കേഷണലി ഒക്കെ നിങ്ങളൊന്ന് കഴിക്കുക. അതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒരു ഇപ്പോൾ പ്രോട്ടീൻ വൈസ് നോക്കുകയാണെങ്കിലും കൂടുതലായിട്ടും പ്രോട്ടീൻസ് അതിൽ വരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതൊക്കെ ഒക്കേഷണലി ഒന്ന് കഴിച്ചു നോക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഞാനീ പറയുന്ന റാഗി അല്ലെങ്കിൽ എള്ള്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മീനൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം. മത്സ്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യുക. അവിടെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് വരുന്നത് കൊണ്ട് തന്നെ ഈ എൻസൈംസിൻ്റെയും അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ ഒക്കെ ആഗിരണവും കൂടുതലായിട്ടും ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ വിറ്റാമിൻ ഡി റിച്ച് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ മുട്ടയിലായിക്കോട്ടെ അല്ലെങ്കിൽ പാലിലായിക്കോട്ടെ, വെള്ളക്കടല അഥവാ നമ്മളതിന് ചന്ന എന്നൊക്കെ പറയും, ആ വെള്ളക്കടല, എള്ള്, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. കാരണം ഇതിലെല്ലാം തന്നെ കാൽഷ്യം റിച്ച് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കൂടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ചൊന്ന് നേരെയാവേണ്ടത് നമ്മുടെ ഗട്ടാണ്. ഗട്ട് ഹെൽത്ത് ശരിയാവാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് കഴിക്കുക. അതിനെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രീ ഫൈബേഴ്സൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സൊക്കെ നിങ്ങളുടെ തലയിലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്കതിൻ്റെ സൈഡ് എഫക്ട്സ് പോലെ പിന്നീട് കുറച്ച് കാലം കഴിയുമ്പം മുടി കൊഴിച്ചിലും ഹെയർ ഡ്രൈനെസ്സും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തവണ നമുക്കത് ചെയ്യാം. പക്ഷെ അതിൽ കൂടുതലാവുന്ന സമയത്ത് അത് നമ്മുടെ ഓർഗൻസിനാണെങ്കിലും ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഓർഗൻസിനാണെങ്കിലും നമുക്കത് ഡാമേജ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം മെയിനായിട്ട് നിങ്ങൾ നല്ല പ്രോട്ടീൻസും നല്ല ഫാറ്റ്സും ഒക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ബോഡിയിലൊരു ഡീടോക്സിഫിക്കേഷൻ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ മന്ത്ലി വൺസൊക്കെ ഒന്ന് ജസ്റ്റ് ഡീടോക്സിഫൈ ചെയ്യുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു ഡീടോക്സിഫൈ ഡ്രിങ്ക് എന്ന രീതിയിൽ നമുക്കിപ്പം ചെറുനാരങ്ങ വെള്ളമോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ വെറും വയറ്റിലെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആളുകളിൽ ഇത് ആസിഡിറ്റി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം അത് നിങ്ങൾ വെറും വയറ്റിലെടുക്കുന്നത് കഴിവതും കുറച്ചിട്ട് ബാക്കിയുള്ള ടൈമിൽ 2 മീൽസിൻ്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പിലൊക്കെ ആയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അത് ഒരു ഡയറ്റ് എടുത്ത് നമുക്ക് മെഡിക്കേഷൻസ് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള അസുഖങ്ങളാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നമ്മൾ മെഡിക്കേഷൻസ് ഒരുപാട് കാലം കഴിക്കുമ്പോൾ ഈ മുടി കൊഴിച്ചിൽ മാത്രമല്ല, നമുക്ക് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ പരമാവധി കുറച്ചെടുക്കുക. പിന്നെ തൈറോയിഡ് ഉണ്ടോ, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുന്ന സമയത്ത് തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെ അമിതമായിട്ട് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ സ്കിൻ കംപ്ലയിൻസ് കാരണമൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.